ഇരുപത്തിരണ്ടാം സങ്കീർത്തനം സംഗീതപ്രമാണിക്ക് ഉഷസിൻ മാൻപേട എന്ന രാഗത്തിൽ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം നീ എന്നെ രക്ഷിക്കാതെയും എൻ്റെ കൈവിട്ടതെന്ത്രക്കത്തിൻ്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു എൻ്റെ ദൈവമേ ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നു എങ്കിലും നീ ഉത്തരമരളുന്നില്ല രാത്രികാലത്തും ഞാൻ വിളിക്കുന്നു എനിക്കൊട്ടും മൗനതയില്ല ഇസ്രായേലിൻ്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാകുന്നുവല്ലോ ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്ങൾ ആശ്രയിച്ചും അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു അവർ നിന്നോട് നിലവിളിച്ചു രക്ഷ രക്ഷപ്രാപിച്ചു അവർ നിങ്കൽ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല ഞാനോ മനുഷ്യനല്ല ഒരു ക്രിമിയത്രേ മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്നിതനും തന്നെ എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു അവർ അതരം വളർത്തി തലകുലുക്കുന്നു യഹോ നിന്നെ തന്നെ സമർപ്പിക്കാം അവൻ അവനെ രക്ഷിക്കട്ടെ അവൻ അവനെ വിടുവിക്കട്ടെ അവനിൽ പ്രസാദമുണ്ടല്ലോ നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ എൻ്റെ അമ്മയുടെ മുലകുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിങ്കലേൽപ്പിക്കപ്പെട്ടു എൻ്റെ അമ്മയുടെ ഉദുരം മുതൽ നീ എൻ്റെ ദൈവം കഷ്ടമടുത്തിരിക്കയാൽ എന്നെ വിട്ടകന്നിരിക്കരുതേ സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ അനേകം കാളകൾ എന്നെ വളഞ്ഞു ബാഷാൻകൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു ബുഭുഷയോടെ അലറുന്ന സിംഹം പോലെ അവർ എൻ്റെ നേരെ പിളർക്കുന്നു ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു എൻ്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു എൻ്റെ ഹൃദയം മെഴുകുപോലെയായി എൻ്റെ കുടലിൻ്റെ നടുവേ ഒരുങ്ങിയിരിക്കുന്നു എൻ്റെ ശക്തി ഓട്ടുകഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു എൻ്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു നീ എന്നെ മരണത്തിൻ്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു നായ്ക്കൾ എന്നെ വളഞ്ഞു ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചും എൻ്റെ അസ്ഥികളൊക്കെയും എനിക്ക് എണ്ണാം അവർ എന്നെ ഉറ്റുനോക്കുന്നു എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തും എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു നീയോ യഹോവേ അകന്നിരിക്കരുതേ എൻ്റെ തുണയായുള്ളോവേ എന്നെ സഹായിപ്പാൻ വേഗം വരയണമേ വാളിംഗൽ നിന്ന് എൻ്റെ പ്രാണനെയും നായുടെ കയ്യിൽ നിന്ന് എൻ്റെ ജീവനെയും വിടുവിക്കണമേം സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേം കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു ഞാൻ നിൻ്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും യഹോബക്തന്മാരെ അവനെ സ്തുതിപ്പിൻ യാക്കോവിൻ്റെ സകലസന്ധതിയുമായുള്ളവരെ അവനെ മഹത്വപ്പെടുത്തുവിൻ ഇസ്രായേലിൻ്റെ സർവസന്ധതിയുമായുള്ളവരെ അവനെ ഭയപ്പെടുവിൻ അരിഷ്ടൻ്റെ അരിഷ്ടത അവൻ നിരസിച്ചില്ല വെറുത്തതുമില്ല തൻ്റെ മുഖം അവന് മറച്ചതുമില്ല തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കേൾക്കയത്രേ ചെയ്തത് മഹാസഭയിൽ എനിക്ക് പ്രശംസ നിങ്കിൽ നിന്നു വരുന്നു അവൻ്റെ ഭക്തന്മാർ കാണുകെ ഞാൻ എൻ്റെ നേർച്ചകളെ കഴിക്കും എളിയവർ തിന്നു തൃപ്തന്മാരാകും യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും നിങ്ങളുടെ ഹൃദയം വന്നേക്കും സുഖത്തോടിരിക്കട്ടെ ഭൂമിയുടെ അറുതികളൊക്കെയും ഓർത്തു യഹോവയെങ്കിലേക്ക് തിരിയും ജാതികളുടെ വംശങ്ങളൊക്കെയും നിന്റെ മുമ്പാകെ നമസ്കരിക്കും രാജ്യത്തും യഹോവയ്ക്കുള്ളതല്ലോ അവൻ ജാതികളെ ഭരിക്കുന്നു ഭൂമിയിൽ പുഷ്ടിയുള്ളവരൊക്കെയും ഭക്ഷിച്ചാരാധിക്കും പൊടിയിലേക്ക് ഇറങ്ങുന്നവരെല്ലാവരും അവൻ്റെ മുമ്പാകെ കുമ്പിടും തൻ്റെ പ്രാണനെ രക്ഷിപ്പാൻ കഴിയാത്തവനും കൂടെ ഒരു സന്തതി അവനെ സേവിക്കും വരുന്ന തലമുറയോട് യഹോവയെക്കുറിച്ച് കീർത്തിക്കും അവർ വന്ന് ജനിപ്പാനുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് അവൻ്റെ നീതിയെ വർണ്ണിക്കും